ഏറ്റവും പ്രിയമുള്ള സഹപ്രവർത്തകരെ, എസ് ഐ ആർ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളുടെ അവസാനത്തെ ദിവസങ്ങളാണ്. നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി നിൽക്കുന്ന മുഴുവൻ ആളുകളും ഈ കാര്യം കൂടി ശ്രദ്ധിക്കാൻ ഇന്നലെ ചേർന്ന കെ പി സി സി ഭാരവാഹികളുടെയും ഡി സി സി പ്രസിഡന്റുമാരുടെയും യോഗം പ്രത്യേകമായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ബി എൽ ഒമാർ എല്ലാ വീടുകളിലും ഫോം എത്തിച്ചു എന്ന് ഉറപ്പുവരുത്തണം. ഫോം പൂരിപ്പിച്ച് ബി എൽ ഒക്ക് കൊടുത്തു എന്ന് ഉറപ്പുവരുത്തണം. ബി എൽ എമാർ ഈ കാര്യം ശ്രദ്ധിക്കണം. ഇലക്ഷൻ പ്രചരണത്തിന് പോകുന്ന സമയത്ത് എല്ലാ വീടുകളും സന്ദർശിക്കുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി പരിശോധിച്ച് ആവശ്യമെങ്കിൽ ഫോമുകൾ പൂരിപ്പിച്ചു കൊടുക്കാൻ സഹായിക്കണം. ഡിസംബർ രണ്ടിന് മുമ്പായിട്ട് ബി എൽ ഒയുടെ വശം കൈവശം ഫോം എത്തിച്ചു എന്ന് ഉറപ്പുവരുത്തണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഇതിന് ബി എൽ എമാർക്ക് ട്രെയിനിങ് ഉണ്ട്. ഡി സി സികളും ആലോ ആയി ആലോചിച്ച് ആ ട്രെയിനിങ്ങിൽ ബി എൽ എമാർ നിർബന്ധമായിട്ടും പങ്കെടുക്കണം. ബി എൽ എമാരില്ലാത്ത ബൂത്തുകളിൽ ഇനിയെങ്കിലും ബി എൽ എമാരുണ്ട് എന്ന് പുതുതായിട്ട് നിയമിച്ച് ബി എൽ എയുടെ പ്രവർത്തനം ഉറപ്പുവരുത്തണം.